SSLC പരീക്ഷാഫലം ഇന്ന് വൈകിട്ട് 3-ന് പ്രസിദ്ധീകരിക്കുകയാണ്. Career Vlog-ന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ SSLC പരീക്ഷാഫലം ഇന്ന് 3 മണിക്ക് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ ഫലം പ്രഖ്യാപിക്കുകയാണ്. THSLC, THLC hearing impaired, SLC hearing impaired, AHSLC തുടങ്ങിയ ഫലവും ഇതോടൊപ്പം തന്നെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഫലം വളരെ കൃത്യമായി വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കറിയാവുന്ന ഫലം ലഭ്യമാകുന്ന സൈറ്റുകളാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. വൈകിട്ട് 4 മണി മുതലാണ് റിസൾട്ട് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. കൈറ്റിന്റെ സഫലം 2025, PRDയുടെ PRD live എന്നീ മൊബൈൽ ആപ്ലിക്കേഷനുകളിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഫലം ലഭ്യമാകുന്നതാണ്. കൂടാതെ വിവിധ വെബ്സൈറ്റുകൾ ww.pareekshabhavan.kerala.gov.in, ww.results.kite.kerala.gov.in, sslcexam.kerala.gov.in, prd.kerala.gov.in, kbpe.kerala.gov.in, results.kerala.gov.in, examresults.kerala.gov.in എന്നീ വെബ്സൈറ്റുകളിലും ഹിയറിംഗ് ഇമ്പയർഡിന്റേത് sslchieexam.kerala.gov.in, THS ഫലം thslcexam.kerala.gov.in എന്ന വെബ്സൈറ്റിലും ahslcexam.kerala.gov.in എന്ന വെബ്സൈറ്റുകളിലും thslcexam.kerala.gov.in എന്ന വെബ്സൈറ്റുകളിലുമൊക്കെ ഫലങ്ങൾ 4 മണി മുതൽ ലഭ്യമായിരിക്കും. ആദ്യ സമയത്ത് ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പോൾ ആദ്യമേ തന്നെ നിങ്ങൾ ആപ്പുകൾ ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടി റിസൾട്ട് എളുപ്പത്തിൽ കിട്ടുക എന്നാണ് കഴിഞ്ഞ വർഷമൊക്കെ ഫലത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. എല്ലാ കുട്ടികളും അവരാഗ്രഹിക്കുന്ന റിസൾട്ട് ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാം. Thank you for watching this video. See you again. Thank you.